നമസ്കാരം. മന്ത്രി Saji cheriyan ന്റെ അടുത്തിടെ വിവാദമായ പ്രസംഗം പത്താം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്നായിരുന്നു. നിർഭാഗ്യകരം എന്ന് പറയട്ടെ, അദ്ദേഹത്തിന് ഛർദ്ദിച്ചത് പെട്ടെന്ന് തന്നെ വാരി വിഴുങ്ങേണ്ടി വന്നു. സ്ഥിരമായി അദ്ദേഹം അത് ചെയ്തു വരുന്നതാണ്. പിന്നെന്തുകൊണ്ടാണ് നിർഭാഗ്യകരമായത് എന്ന് ചോദിച്ചാൽ, പറഞ്ഞ കാര്യം തീർത്തും സത്യമാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറയേണ്ടി വന്നത്. അത് ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ശരിക്കും എഴുത്തും വായനയും അറിയാമോ എന്ന് സംശയം തോന്നിപ്പിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയെ ചൊടിപ്പിച്ചു. പറയുമ്പോൾ ഓളത്തിനങ്ങ് പറഞ്ഞുവെങ്കിലും അതിൻ്റെ കാരണക്കാർ ആര് എന്ന് ചോദിച്ചാൽ ഉത്തരം തുടർഭരണം നടത്തി വരുന്ന തങ്ങളുടെ ഗവൺമെൻറ് തന്നെ എന്ന് വന്നപ്പോൾ നിയമസഭയിൽ കിടന്ന് സജി ഉരുണ്ടു പിരണ്ടു. അതിന് ഈ വിദ്വാൻ അതിവിദഗ്ധനുമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയ ഭരണഘടനയാണ് എഴുതി വച്ചിരിക്കുന്നത്. സാധാരണക്കാരനെ ചൂഷണം ചെയ്യുക മാത്രമാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് കൃത്യമായ രാജ്യദ്രോഹം പ്രസംഗിച്ചിട്ട് ഭരണഘടന പദവിയിലിരിക്കുന്ന തൻ്റെ സഹപ്രവർത്തകരുടെയും തൻ്റെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അത് പറഞ്ഞതെന്ന് ഓർക്കണം. എന്നിട്ട് പ്രതിപക്ഷവും പോലീസും കോടതിയും വാരിക്കൊടുത്തു. അദ്ദേഹം കുറേശ്ശെ വിഴുങ്ങി. ഒരു കാര്യം വസ്തുതയാണ്, ഇന്നത്തെ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളിൽ പോലും അക്ഷരമാല മുഴുവൻ എഴുതാനറിയാത്തവർ, ഗുണനപ്പട്ടിക അറിയാത്തവർ, മലയാളം തെറ്റുകൂടാതെ വായിക്കാനറിയാത്തവർ ധാരാളമുണ്ട്. ലോക ബാങ്ക് ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി പാഠ്യപദ്ധതി പരിഷ്കരിച്ച് നമ്മുടെ കുട്ടികളെ വിദ്യാഭ്യാസമുള്ള നിരക്ഷരരായി വന്ധ്യംകരിച്ചത് നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെൻറ്റിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന MA ബേബിയാണ്. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി മാസ്റ്റർക്ക് ശേഷം എല്ലാ മന്ത്രിമാരും കച്ചവട മനോഭാവത്തിലാണ് ഈ വകുപ്പിനെ കണ്ടിരുന്നത്. ഫലമെന്തായി? അക്ഷരമാല വേണ്ട, അധ്യാപകർ പഠിപ്പിക്കേണ്ട, കാണാതെ പഠിക്കരുത്, ഗണിത പട്ടിക വേണ്ട. ഇതുകൊണ്ട് സർട്ടിഫൈഡ് ഫങ്ഷണൽ ഇല്ലിറ്ററേറ്റുകളായി നമ്മുടെ കുട്ടികൾ മാറി. കുഴപ്പം അധ്യാപകരുടേതായിരുന്നില്ല, DPEP പോലുള്ള കരിക്കുലത്തിൻ്റെതായിരുന്നു. അടുത്തതായി അവസാനിപ്പിക്കേണ്ടത് മാർക്ക് ദാനമാണ്. പണ്ട് 100-ൽ 35 മാർക്ക് ജയിക്കാൻ വേണമായിരുന്നുവെങ്കിൽ ഇന്ന് മിക്ക വിഷയങ്ങൾക്കും 40-ൽ 5 ലഭിച്ചാൽ ബാക്കി ദാനം കിട്ടും.
മൂല്യനിർണയമാണെങ്കിൽ അതിവിശേഷം. ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ് ആര് എന്നൊരു ചോദ്യം ഉണ്ട് എന്ന് വയ്ക്കുക. ര എന്നെഴുതിയാൽ മതി, ജീവനില്ലെങ്കിലും A+ ലഭിക്കും. D+ കിട്ടുന്നവർ വരെ ജയിക്കും. അധ്യാപകർ പഠിപ്പിക്കേണ്ടതില്ല, കുട്ടികൾ അറിവ് കണ്ടെത്തിക്കൊള്ളും. അതുകൊണ്ട് വൃത്തവും അലങ്കാരവും ഇല്ല, അക്ഷരമാലയില്ല, ഗണിത പട്ടികയില്ല. ഫലമോ, ദേശീയ വിദ്യാഭ്യാസ നിലവാരത്തിൽ കേരളം ബീഹാറിനും പിന്നിലായി. കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കിട്ടാതെയായി. അങ്ങനെ അധ്യാപകരുടെ പണി പോകാതിരിക്കാൻ, ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാൻ, നിയമനത്തിന് കോടികൾ വാങ്ങുന്ന മാനേജ്മെൻറ്റുകളെ താങ്ങാൻ മണ്ടൻ പരീക്ഷ വന്നു. ഓൾ പാസും വന്നു. വിദ്യാഭ്യാസ മന്ത്രിമാരെ പോലെയായി വിദ്യാർത്ഥികളുടെ നിലവാരവും. 900 317-കാരും വീട് തലയിൽ കൊണ്ടു നടക്കുന്നവരും. വിജയശതമാനം 50ഓ 60ഓ ആയാൽ മലപ്പുറത്ത് സീറ്റ് കിട്ടാത്ത A+കാർ ഉണ്ടാവില്ല. പക്ഷേ കുട്ടികളില്ലാത്ത നിരവധി സ്കൂളുകൾ ഉണ്ടാകും. കുറേയധികം അധ്യാപകർ ജോലിയിൽ നിന്ന് പുറത്താകും. ശക്തി കുറയുന്ന അധ്യാപക സംഘടനകൾ അംഗങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാൻ വിവരക്കേട് തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി ഒന്നുകൂടി പറയുന്നു, തോറ്റവരൊന്നും മണ്ടന്മാരാണെന്ന് തനിക്ക് അഭിപ്രായമില്ലത്രേ. 100% ശരിയാണ്. പ്രീ ഡിഗ്രിക്ക് 2 തവണയും ഡിഗ്രിക്ക് ഇംഗ്ലീഷിന് 4 തവണയും തോറ്റയാളിന് മന്ത്രി വരെ ആകാമെങ്കിൽ തോറ്റവർ എങ്ങനെ മോശക്കാരനാവാനാണ്? 2012 അച്യുതാനന്ദൻ ഗവൺമെൻറ് സെനറ്റ് അംഗമായി നിയോഗിച്ച Saji cheriyan മതിയായ യോഗ്യതയില്ലാത്തതിനാൽ അയോഗ്യനാക്കപ്പെട്ടിട്ടും കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ പ്രോ വൈസ് ചാൻസലർ ആകാമെങ്കിൽ തോറ്റവർ എല്ലാം എങ്ങനെ മോശക്കാരാവാനാണ്?